ഈ ഒരു ദിവസത്തിന് വേണ്ടിയാണ് ഞാൻ ഇത്രയും നാളും കാത്തിരുന്നത്. എൻ്റെ മോളുടെ ജീവൻ എടുത്ത് ഇത്രയും എൻ്റെ മോൾ ഇത്രയും വേദനകൾ തിന്ന് ഇതുപോലെ എൻ്റെ കൊച്ചിനെ കൊന്ന വേദനകൾ തിരിച്ച് അവരും അനുഭവിക്കണം എന്നോർത്ത് ഈ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ടാണ് ഇത്രയും നാളും ഞാൻ കാത്തിരുന്നത്. അത് ഇന്നിപ്പോ വിധി നമുക്ക് അനുകൂല്യമാണ്. അവനെ തൂക്കി കൊല്ലാൻ തന്നെ വിധിച്ചിട്ടുണ്ട്. തൂക്കിക്കൊല്ലണം തന്നെയാണ് അന്ന് ഞാൻ ആവശ്യപ്പെട്ടിരുന്നത്. കാരണം ഇത്രയും കുത്തുകളൊക്കെ ഒരുപാട് ക്രൂരമായിട്ടാണ് എൻ്റെ കൊച്ചിൻ്റെ ശരീരത്തിലൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പൊ ആ വേദന അവരും തിന്നണമല്ലോ. ഇനി നാളെ ഒരു പെൺകുട്ടികളോ ഒരു അമ്മമാരോ ഒരു ഇനി പിറന്നു വീഴുന്ന കുഞ്ഞുങ്ങളായാലും ഒരു സ്ത്രീകളുടെ ഒരു കുഞ്ഞുങ്ങളുടെ ശരീരത്തിൽ ഇതുപോലെ ഇങ്ങനെ ക്രൂരമായിട്ട് ഇങ്ങനെ കൊലപാതകങ്ങൾ ചെയ്യാതെ ഇരിക്കണം. അതിന് ഇതുപോലെ ഒരു കൊലപാതകയെ ഇപ്പൊ എൻ്റെ മോളെ കൊന്നതുപോലെ ആ കൊലപാതകയെ കൊന്നു കഴിഞ്ഞാൽ നാളെ നമ്മുടെ രാജ്യത്ത് ഒരു കൊലപാതകികളും ഉണ്ടാവൂല. നമ്മൾക്ക് സ്ത്രീകൾക്ക് മനസമാധാനത്തോടുകൂടി ജീവിക്കാൻ പറ്റുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
നീതി കിട്ടിയെന്നാണോ പ്രതീക്ഷിക്കുന്നത്?
നീതി കിട്ടിയില്ലോ. അമീർ ഇസ്ലാമിനെ തൂക്കിക്കൊല്ലാൻ തന്നെ വിധിച്ചു.
അത് അപ്പീല് പോയപ്പോ അവർ രക്ഷപ്പെടുമെന്നൊരു പേടിയുണ്ടായിരുന്നോ?
അങ്ങനെയല്ല, എന്നാലും നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ടല്ലോ. നമ്മുടെ കോടതി നിയമമൊക്കെ നമുക്ക് സത്യസന്ധമാണെന്നല്ലേ നമ്മൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഇതുവരെ വിശ്വസിച്ചിരുന്നത് ഈ തൂക്കിക്കൊല്ലും എന്നുള്ള പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഇരുന്നത്. അത് തന്നെ ഇപ്പൊ വിധി അനുകൂല്യമായിട്ടുണ്ട് നമുക്ക് കാണണം.
ഈ തൂക്കി കൊല്ലുന്ന കൂടി കാണണം.
എന്നുവെച്ചാൽ എൻ്റെ മക്കള് മോള് തിന്ന വേദന അവരും തിന്നണമല്ലോ. അതുപോലെ ഇനിയിപ്പോ നാളെ നമ്മുടെ india കേരളത്തിനകത്ത് ഒരു രാജ്യത്തും ഇനി ഇങ്ങനെ ഒരു കൊലപാതകികൾ ഉണ്ടാവരുത്. ഒരു പെണ്ണുങ്ങളുടെ ആരെ ഒരു കുഞ്ഞുങ്ങളുടെ ഈ ലോകത്ത് ഒരാളുടെ നേരെ ഇതുപോലെ ക്രൂരമായിട്ട് കൊലപാതകങ്ങളും ചെയ്യാൻ ഒരു കൊലപാതകികളും ഉണ്ടാവരുത്.
പക്ഷെ നടപ്പാക്കണമെന്ന് തന്നെയല്ലേ?
എത്രയും വേഗം ചെയ്യണമല്ലോ. കാരണം എൻ്റെ കൊച്ചു മരിച്ചിട്ട് 9 വർഷം ഈ വലിയ പാർലമെന്റ് ഇലക്ഷനാണ് കൊന്നത്, ഏപ്രിൽ 28-ാം തീയതി. ഇത്രയും വർഷങ്ങളായി. അപ്പൊ എത്രയും വേഗം അവനെ കൊല്ലണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. ഈ ഒരു ദിവസം കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരുന്നാണ് ഈ വിധി വരാൻ വേണ്ടി ഇത്രയും കാലം ഈ 9 വർഷവും ഞാൻ കാത്തിരുന്നത്.